വീടിൻ്റെ ഉമ്മറത്താര വന്നിക്കുന്ന നോക്കിയേ, രാജവെമ്പാല. എന്താ ഇങ്ങോട്ട് നമ്മൾ വന്നതെന്നുള്ള ഭാഗത്തിലാണ് ആൾക്കാരെ നോക്കി ഈ രാജവെമ്പാല നിൽക്കുന്നത്. നമ്മളെ സുജിത്ത് വയനാട് വന്നിട്ട് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഒന്നൊന്നര പാമ്പാന്ന് എല്ലാവർക്കും അറിയാലോ. ആരെ വേണമെങ്കിലും വിറപ്പിച്ച് നിർത്താൻ ഇവൻ ഒറ്റ ഒരുത്തൻ മതി. അജാതി പാമ്പാണ് ഇവൻ. എന്തൊക്കെയായാലും ഇവിടെ നിർത്താൻ പറ്റൂലല്ലോ, ഇവിടുന്ന് കൊണ്ടുപോകണമല്ലോ. നമ്മളെ സുജിത്ത് വയനാട് തന്നെ പിടിക്കുകയാണ്. അതിനെ പിടിച്ചിട്ട് അതിനെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. നമ്മളേ വീടിൻ്റെ പരിസരങ്ങളിലോ തോട്ടങ്ങളിലോ ഒക്കെ നമ്മൾ പാമ്പുകളെ കാണുകയാണെങ്കിൽ നമ്മൾ സ്വയം അതിനെ കൈകാര്യം ചെയ്യരുത്. കാരണം അത് ഭയങ്കര അപകടം വിളിച്ചു വരുത്തും. ആ സമയം നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വനംവകുപ്പിന് വിവരം അറിയിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഔദ്യോഗിക പാമ്പ് പിടുത്തക്കാരുണ്ടാവും, അവരെ വിവരം അറിയിക്കുക. അവർ വന്നിട്ട് സേഫായിട്ട് അതിനെ കൊണ്ടുപോയിക്കോളും. കാരണം പാമ്പിനൊന്നും പറ്റില്ല, നമ്മൾ വീട്ടുകാർക്കും സേഫ് ആയിരിക്കും, എല്ലാവർക്കും സേഫായ രീതിയിൽ പാമ്പിനെ കൊണ്ടുപോകും ഇവിടുന്ന്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വലിയ പാമ്പുകൾ വരികയാണെങ്കിൽ എന്തായാലും അവർ വിവരം അറിയിക്കണം. നമ്മൾ ഒരിക്കലും അതിനെ കൈകാര്യം ചെയ്ത് നിൽക്കരുത്. കാരണം ഏറ്റവും വിഷമുള്ള പാമ്പുകൾ ഇതൊക്കെ ആകെ എന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരിക്കലും നമ്മൾ സ്വയം പാമ്പിനെ കൈകാര്യം ചെയ്യരുത്. ഏറ്റവും അപകടമുള്ള കാര്യമാണ്.